നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ ആത്മാവ് കേൾക്കാനായി കാത്തിരിക്കുന്ന ഒരു സന്ദേശമാണ്. അപ്പോൾ ശാന്തമായ മനസ്സോടെ വേറൊന്നും ആലോചിക്കാതെ നിങ്ങൾക്ക് മുന്നിൽ തെളിയാൻ പോകുന്ന വഴികളിൽ ഒന്നിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. നോക്കൂ, നിങ്ങളുടെ മുന്നിലിപ്പോ രണ്ട് വഴികളുണ്ട്. പക്ഷേ നിങ്ങൾക്കതിൽ ഒരെണ്ണം മാത്രമേ തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിശകലനമാണ്. അപ്പോ നിങ്ങളുടെ ഹൃദയം ഏതു ദിശയിലേക്കാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ രണ്ട് വളരെ ശക്തിയുള്ള ക്ഷേത്രങ്ങൾ കാണാം, അല്ലേ? ഇടതുവശത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും വലതുവശത്ത് ചെട്ടികുളങ്ങര ക്ഷേത്രവും. ഒത്തിരി ആലോചിക്കുകയൊന്നും വേണ്ട, ലോജിക് ഉപയോഗിക്കുക വേണ്ട. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ഹൃദയത്തെ ഏത് ചിത്രമാണോ ആകർഷിക്കുന്നത് അത് മാത്രം തിരഞ്ഞെടുക്കുക. ഞാനൊരു 5 സെക്കൻഡ് തരാം, കൗണ്ട് ഡൗൺ ചെയ്യാം. 5, 4, 3, 2, 1. ഓക്കെ, നിങ്ങളൊരെണ്ണം തെരഞ്ഞെടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണെന്ന് നോക്കിയാലോ? നിങ്ങൾ തിരഞ്ഞെടുത്തത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചിത്രമാണെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശാന്തതയുടെ പാതയാണ്. ഈ സന്ദേശം നിങ്ങൾക്കായിട്ടുള്ളതാണ്, ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളെ കാണുന്നവർക്ക് തോന്നാം എന്തൊരു ശാന്തനായ വ്യക്തിയാണെന്ന്. പക്ഷേ സത്യമതല്ല. നിങ്ങളുടെ ഉള്ളിൽ മറ്റാർക്കും ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു ശക്തി ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് പോലും അത് അറിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇതിന് പിന്നിലുള്ളൊരു ആത്മീയ തത്വമാണ് സഞ്ചയയോഗം. അതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാൽ ധനവും അറിവും ജീവിതാനുഭവങ്ങളുമൊക്കെ പതുക്കെയാണെങ്കിലും വളരെ ഉറപ്പോടെ സ്ഥിരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഈ വരുന്ന സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മൂന്ന് തൂണുകളെന്ന് പറയാം, അവ ഒരുമിച്ച് ഉയരാൻ പോവുകയാണ്. ഒന്ന്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി. രണ്ട്, നിങ്ങളുടെ മാനസിക സമാധാനം. മൂന്ന്, സമൂഹത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനവും ബഹുമാനവും. ഈ മൂന്നും ഒരേ സമയം മെച്ചപ്പെടുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ ആരോടും പറയാതെ മനസ്സിൽ മാത്രം കൊണ്ട് നടന്ന ആ പ്രാർത്ഥനകളുണ്ടല്ലോ, അതെല്ലാം കേൾക്കേണ്ടയാൾ കേട്ടുകഴിഞ്ഞു. ഉറപ്പായിട്ടും അതിനൊരു മറുപടി ഉണ്ടാകും, ഒട്ടും വൈകില്ല. ഈ പോസിറ്റീവ് എനർജി പൂർണ്ണമായി സ്വീകരിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പഴയ സംശയങ്ങളൊക്കെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റുക. നിങ്ങളുടെ കഴിവുകളെ ഒരിക്കലും ഒരു കാരണവശാലും ചെറുതായി കാണരുത്. പിന്നെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടു പോയാൽ പിന്നെ സംശയിച്ച് പിന്നോട്ട് നോക്കരുത്. നിങ്ങൾ ഓർത്തുവെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വരുന്ന 90 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സ്ഥിരത, ഒരു സ്റ്റെബിലിറ്റി വന്നുചേരും. അത് നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടുത്തും, തീർച്ചയാണ്. ഇനി നിങ്ങൾ തെരഞ്ഞെടുത്തത് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ ചിത്രമാണെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് ശക്തിയുടെ പാതയാണ്. ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതയാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല അല്ലേ? ഒരു സാധാരണ മനുഷ്യന് ചിലപ്പോൾ താങ്ങാൻ കഴിയുന്നതിലും എത്രയോ അധികം നിങ്ങൾ അനുഭവിച്ചു തീർത്തിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ തളരാതെ മുന്നോട്ടു പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരൊറ്റ ശക്തി കൊണ്ടാണ്. നിങ്ങൾക്ക് പരിവർത്തന യോഗം എന്നൊരു യോഗമുണ്ട്. നിങ്ങൾ അനുഭവിച്ച വേദനകളൊന്നും വെറുതെയായിട്ടില്ല. ആ വേദന തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറാൻ പോകുന്നത്. ഇരുട്ടിൽ നിന്നാണല്ലോ വെളിച്ചം വരുന്നത്. ആ ദേവിയുടെ ശക്തി ഇപ്പോൾ നിങ്ങളുടെ ചുറ്റും ഒരു രക്ഷാകവചം പോലെ തന്നെയുണ്ട്. ഒരു ബാഹ്യശക്തിക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല എന്നതിന്റെ ഉറപ്പാണത്. എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ഒരു നിമിഷം പോലും കരുതരുത്. ഈ പ്രപഞ്ചശക്തി മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഈ യാത്രയിൽ നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല. നിങ്ങളുടെ ആ ശക്തി വീണ്ടെടുക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അർഹതയില്ലാത്ത ഒന്നിനെയും, അത് ബന്ധങ്ങളാകട്ടെ സാഹചര്യങ്ങളാവട്ടെ, പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് ധൈര്യമായി വേണ്ട എന്ന് പറയാൻ പഠിക്കുക. എല്ലാത്തിനും മുകളിൽ നിങ്ങളുടെ ആത്മാഭിമാനമാണ്. എന്തു വില കൊടുത്തും അത് സംരക്ഷിക്കുക. ഇനി ശ്രദ്ധിച്ചു കേൾക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു പുതിയ അവസരം നിങ്ങളെ തേടിവരും. ആ ഒരൊറ്റ സംഭവം മതിയാകും നിങ്ങളുടെ ജീവിതത്തെ അതിനുമുമ്പ് അതിനുശേഷം എന്ന് രണ്ടായി തിരിക്കാൻ. ഒരു പുതിയ തുടക്കത്തിനായി തയ്യാറായിക്കോളൂ. നിങ്ങൾ ഏത് പാത തിരഞ്ഞെടുത്തു എന്നത് ഒരു വിഷയമല്ല. നിങ്ങൾ രണ്ട് കൂട്ടർക്കും കേൾക്കാനായി ഒരു പൊതുവായ സന്ദേശമുണ്ട്. നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിന് പിന്നിലെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ചിത്രം അതൊരു വെറും കോയിൻസിഡൻസ് ആണെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന്, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിന് ഏറ്റവും ആവശ്യമുള്ള സന്ദേശമേതായിരുന്നുവോ അത് നിങ്ങളിലേക്കെത്തിക്കാൻ പ്രപഞ്ചം കണ്ടെത്തിയൊരു വഴിയായിരുന്നു അത്. നിങ്ങളുടെ ഉൾവിളി നിങ്ങളെ കൃത്യമായി ശരിയായ സന്ദേശത്തിലേക്ക് തന്നെയാണ് എത്തിച്ചത്. അവസാനമായി എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഈ വഴിയിൽ, നിങ്ങളുടെ പാതയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം കമന്റ് ബോക്സിൽ ഞാൻ എന്റെ വഴിയിൽ വിശ്വസിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ വിശ്വാസമുറപ്പിക്കുക. അത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്നൊരു ഉറപ്പാണ്.